തദ്ദേശ തിരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനാണ് ഇടതുമുന്നണിയും സർക്കാരും ശ്രമിക്കുന്നതെന്ന് BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി അനൂപ് ആന്റണി. കേരളത്തിൽ ലക്ഷക്കണക്കിന് ആളുകൾ ഇരട്ട വോട്ടുകളുണ്ട്. ഇടതു യൂണിയൻ ജീവനക്കാരെ ഉപയോഗിച്ചാണ് വോട്ടർ പട്ടികയിൽ കൃത്രിമം കാട്ടുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. വാർഡ് വിഭജനം മുതൽ ഇതിനായുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു വരികയാണ്. ഇതു സംബന്ധിച്ച് ഇലക്ഷൻ കമ്മീഷന് പരാതി നൽകിയെന്നും അനൂപ് ആന്റണി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ആണ് മുഖ്യമായും ഈ അട്ടിമറി ഞങ്ങൾക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരേ ID കാർഡിൽ, അതായത് ഒരേ ID കാർഡിൽ ഒരേ ID card നമ്പറിൽ ഒന്നിലധികം വോട്ടർമാർ, പല പേരിലുള്ള ഒന്നിലധികം വോട്ടർമാർ, ഇത് കാറ്റഗറി 1. 2, ഒരേ വ്യക്തിക്ക് ഒരേ ID card നമ്പറിൽ പല സ്ഥലങ്ങളിൽ വോട്ട്. അതായത് ഒരു വ്യക്തിക്ക് ഒരു ID card number ഉണ്ടെങ്കിൽ അതേ വ്യക്തിക്ക് പല സ്ഥലങ്ങളിൽ വോട്ടുള്ള തരത്തിലുള്ള രണ്ടാമത്തെ കാറ്റഗറി. മൂന്നാമത്തെ കാറ്റഗറി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരേ പേര്, ഒരേ ഗാർഡിയൻ, ഒരേ വീട്ടു നമ്പർ, പക്ഷേ അവർക്ക് വ്യത്യസ്തമായിട്ടുള്ള വോട്ടർ ID നമ്പറുകൾ. ഇതിന് മൂന്നിന്റെയും ഉദാഹരണങ്ങൾ ഞങ്ങൾ ഇവിടെ കാണിക്കാം. അതോടൊപ്പം തന്നെ ഇപ്പോൾ ഫൈനൽ ഡീലിമിറ്റേഷൻ പ്രകാരമുള്ള ജനസംഖ്യ എന്താണോ ഫൈനൽ ഡിലിമിറ്റേഷനിൽ വന്നിട്ടുള്ള ജനസംഖ്യ, അതിനേക്കാൾ വ്യത്യസ്തമായ സംഖ്യ, അത് വളരെ വ്യത്യാസം.
പ്രധാനമായും ബീമാപള്ളി, പൂന്തുറ, പുത്തൻപള്ളി, വിഴിഞ്ഞം ഈ പ്രദേശങ്ങളിലെ വോട്ടർ പട്ടികയിലാണ് ക്രമക്കേടുകൾ ഏറെയും കണ്ടെത്തിയിട്ടുള്ളത്.